നമസ്കാരം, Seelohante Kazhchakaliലേക്ക് സ്വാഗതം. ഉള്ളിൽ ബോധമുണ്ട്, മിണ്ടാൻ മേല എന്ന ഗതികേടിലായിരിക്കുകയാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ? കേരളത്തിലെ സാമൂഹ്യ സ്ഥിതിയെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും പോലും എന്തേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ശ്രദ്ധയിൽ പെടുന്നില്ല എന്ന ചോദ്യത്തിന് വേറെ എന്ത് ഉത്തരം പറയും? ഈ നിസ്സഹായത കാണുന്ന ജനം ഇരട്ടച്ചങ്കനെന്നൊക്കെ പറഞ്ഞത് വെറുതെയാണെന്ന് ധരിച്ചു പോകില്ലേ? RSSകാരുടെ ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ നെഞ്ചുവിടർത്തി നടന്നുവെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിനും മുസ്ലിം തീവ്രവാദികളെ കുറിച്ച് സ്വന്തം പാർട്ടി പറഞ്ഞതുപോലും പറയാൻ ഭയമാണ് എന്ന് വരുന്നത് വല്ലാത്ത സ്ഥിതിയാണ്. ഈ നിസ്സംഗത കൊണ്ടൊന്നും ഇനി മുസ്ലിം തീവ്രവാദികളെ തൃപ്തിപ്പെടുത്താനാകില്ല. തങ്ങൾക്ക് വേണ്ടി തങ്ങൾ പറയുന്നത് പോലെ ചെയ്യാത്തവരെല്ലാം തങ്ങൾക്കെതിരാണ് എന്ന നിലപാടിൽ തന്നെയാണ് അവർ. ഡൽഹി സർവകലാശാലയിൽ സംഭവിക്കുന്നുവെന്ന് ചിലർ ഭയപ്പെടുന്ന മാർക്ക് ജിഹാദ് ഇല്ലെന്ന് സമർത്ഥിക്കുവാൻ കേരളത്തിലെ ജമാഅത്തെ ചാനൽ നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത മുസ്ലിം സോളിഡാരിറ്റിയുടെ പ്രതിനിധി വസീം അക്കാര്യം തുറന്നു പറഞ്ഞു. CPM മലയാളത്തിൽ പറയുന്നത് മാത്രമാണ് RSSകാരനായ ഡൽഹിയിലെ പ്രൊഫസർ പാണ്ഡെ മാർക്ക് ജിഹാദ് സംബന്ധിച്ച് പറഞ്ഞതെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. വസീം ചൂണ്ടിക്കാണിച്ചത് CPM സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ബ്രാഞ്ച് കമ്മിറ്റികളിലും ലോക്കൽ കമ്മിറ്റികളിലും സമ്മേളനത്തിനും ചർച്ചയ്ക്കുമായി വിതരണം ചെയ്യുന്ന പാർട്ടി കുറിപ്പിലെ വിവരങ്ങളും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ രാജ്യസഭാ അംഗം എളമരം കരീം നടത്തിയ പ്രസ്താവനയുമാണ്. NGOകളുടെ മറവിൽ മുസ്ലിം തീവ്രവാദികളെ ഡൽഹിയിലെത്തിക്കുവാൻ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ നീക്കം നടത്തുന്നതായി എളമരം കരീം പറഞ്ഞതായാണ് വസീം ആക്ഷേപിച്ചത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മുസ്ലിം ചിരി വിടരുന്നതായി ദേശാഭിമാനി എഴുതിയതായും വസീമിന് ആക്ഷേപമുണ്ട്. ഞാൻ പുഞ്ചിരിക്കുന്നത് ആൾക്കാരെ ആകർഷിച്ചാൽ അത് മുസ്ലിം പുഞ്ചിരിയാണ് എന്ന് ആർക്ക് പറയാനാകുമെന്നും വസീം ചോദിക്കുന്നു. സാമ്പത്തിക സംവരണത്തിൽ CPM എടുത്ത നിലപാടിനെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. ഡൽഹി സർവകലാശാലയിൽ മാർക്ക് ജിഹാദ് നടക്കുന്നുവെന്ന വിവാദ പ്രസ്താവന നടത്തിയ പ്രൊഫസർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞ CPMകാർ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞ ബിഷപ്പിനെതിരെ എന്ത് നടപടിയെടുത്തു എന്നാണ് വസീം തിരക്കിയത്.
ഒരു നടപടിയും എടുക്കാത്ത നിങ്ങൾ പിന്നെ എന്ത് ഉലക്ക നടപടിയാണ് പറയുന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ജിഹാദ് നടക്കുന്നുവെന്ന് പറയാൻ പോലും പാടില്ലാത്ത സ്ഥിതി വരുത്തിക്കൊണ്ട് ഇത്തരം പ്രവർത്തനം തുടരാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന്. ജമാഅത്ത് ചാനലിലെ വിശ്വസ്തനായ ആങ്കർക്ക് പോലും വസീമിനെ സഹിക്കാനാകാതെ വന്നപ്പോൾ അദ്ദേഹം ആ വാക്കുകൾ നിർത്തിച്ച് CPM-ന്റെ ഷിജു ഖാന് അവസരം കൊടുത്തുപോയി. ഷിജു ഖാൻ വളരെ പ്രസക്തമായ ഒരു ഉപദേശം സോളിഡാരിറ്റിക്ക് കൊടുക്കുകയും ചെയ്തു. വസീം പറഞ്ഞതനുസരിച്ച് ഡൽഹി സർവകലാശാലയിൽ പഠിക്കാനെത്തിയ ചില കുട്ടികളെ RSSകാർ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. 5 വർഷമായിട്ടും അതേക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ഉയരേണ്ട സംയുക്ത പ്രതിഷേധത്തെയാണ് സോളിഡാരിറ്റി പോലുള്ളവരുടെ ഇത്തരം നിലപാടുകൾ അപകടത്തിലാക്കുന്നത്. മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗത്തിന്റെ പിന്തുണ ഇപ്പോഴും ജിഹാദികൾക്കില്ല. അവർക്കറിയാം ജിഹാദികൾ അധികാരത്തിലെത്തിയാൽ ആവർത്തിക്കുക താലിബാനിസമാണെന്ന്. അവിടെ കൊല്ലപ്പെടുന്നതും സമാധാനകാംക്ഷികളായ മുസ്ലിമുകളാണ്. അടിച്ചമർത്തപ്പെടുന്നത് ഹരിതയിൽ ഉണ്ടായതുപോലെ മുസ്ലിം സ്ത്രീ മുന്നേറ്റങ്ങളാണ്. വാസ്തവത്തിൽ ജിഹാദികൾ അവർക്ക് തന്നെ കുത്തുകയാണ്. വസീം സ്വയം പരിചയപ്പെടുത്തിയത് ശരിയാണെങ്കിൽ അദ്ദേഹം വെറുതെ ചാനലിൽ മുഖം കാണിക്കുവാനെത്തിയ ചർച്ചാ തൊഴിലാളിയല്ല. സംവരണം കൊണ്ട് ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രവേശനം കിട്ടിയ സോളിഡാരിറ്റി പ്രവർത്തകനാണ്. തന്റെ സംഘടനയുടെ മനസ്സിലിരിപ്പ് മറയില്ലാതെ പുറത്തു വരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇത്തരക്കാരുടെ സാന്നിധ്യവും ഡൽഹിയിലെ പ്രവർത്തനവുമാകണം RSSകാരെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നതും കേരളത്തിൽ നിന്നും എത്തുന്നവരെയെല്ലാം സംശയത്തോടെ നോക്കുവാൻ പ്രേരിപ്പിക്കുന്നതും മാർക്ക് ജിഹാദ് പോലുള്ള സന്ദേഹങ്ങൾ ഉയർത്തുവാൻ നിർബന്ധിക്കുന്നതും. പ്രവേശന പരീക്ഷകൾ എഴുതി ജയിക്കാനാകാത്തവർ ബോർഡ് പരീക്ഷകളിൽ കിട്ടുന്ന അത്യുന്നതമായ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നേടുന്നതിനെയാണ് പ്രൊഫസർ പാണ്ഡെ മാർക്ക് ജിഹാദ് എന്ന് വിളിച്ചത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതിൽ ഒട്ടും കഴമ്പില്ലെന്ന് ആർക്ക് പറയാനാകും? ജിഹാദ് എന്ന് പറയുമ്പോഴേ തന്നെ ഇല്ലെന്ന് പറയാൻ ചിലർ കാണിക്കുന്ന ആവേശം തന്നെ ഒരു സൂചനയല്ലേ? തങ്ങളെ ബാധിക്കാത്ത ഇല്ലാത്ത സംഭവമാണ് അതെങ്കിൽ പറഞ്ഞവർ തന്നെയല്ലേ നാണം കെടുക. എന്തിന് തർക്കിക്കുവാൻ പോണം? ചർച്ച ചെയ്ത് സംഭവമാക്കുന്നു. CPM സംസ്ഥാന സമ്മേളനത്തിനു മുന്നോടിയായുള്ള പാർട്ടി കുറിപ്പിലെ വിവരങ്ങൾ 2021 സെപ്റ്റംബർ 17 പത്രങ്ങളിൽ പുറത്തു വന്നിരുന്നു. 2021 മെയ് 17 നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തെ അവലോകനം ചെയ്തുകൊണ്ട് എളമരം കരീം തയ്യാറാക്കിയ ലേഖനത്തിൽ മുസ്ലിം തീവ്രവാദികൾക്ക് മുസ്ലിം സമൂഹത്തിന്റെ പിന്തുണ ഇല്ലെന്നും അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.
ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച് തീവ്രവാദത്തിലേക്ക് യുവതികളെ ആകർഷിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി പാർട്ടി രേഖ കൃത്യമായി പറയുന്നുണ്ട്. ആ കെണിയിൽ സഖാത്തികളും വീഴുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സെപ്റ്റംബർ ആദ്യവാരം എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും വിതരണം ചെയ്ത കുറിപ്പാണിത്. ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ചുള്ള ഭാഗത്താണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പ് കുറവിലങ്ങാട് പള്ളിയിൽ പറഞ്ഞ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോളേജുകളിൽ പെൺകുട്ടികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി CPM-ന് കൃത്യമായ വിവരമുണ്ട്. സാധാരണക്കാരുമായി ബന്ധമുള്ള എല്ലാ പാർട്ടിക്കാർക്കും അറിയാവുന്ന സത്യമാണിത്. CPM branch local committee തലങ്ങളിൽ ചർച്ച ചെയ്ത വിഷയം പാർട്ടിയുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ മുതൽ എല്ലാ സമിതികളിലും അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുന്നത് ആരാണ് വിശ്വസിക്കുക? 2021 ഒക്ടോബർ 4-ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടികളിലാണ് ഈ അജ്ഞത പ്രകടിപ്പിക്കുന്നത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരമുള്ള CPM സഖാക്കൾ സമ്മതിക്കുമോ മുഖ്യമന്ത്രിയുടെ അവകാശവാദം? ലീഗ് നേതാക്കളായ KPA മജീദും മഞ്ഞളാംകുഴി അലിയും M ഷംസുദ്ദീനും കുറുക്കോളി മൊയ്തീനും ചേർന്ന് ചോദിച്ച ചോദ്യമായിരുന്നു അത്. ഒന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇല്ല എന്ന അർത്ഥമില്ലല്ലോ. കേരളത്തിൽ ഏറെ വിവാദമായ പുരാവസ്തു സംരക്ഷകൻ തട്ടിപ്പുകാരനാണെന്ന് 2020 ജനുവരിയിൽ ഇന്റലിജൻസ് വിഭാഗം സർക്കാരിനെ അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞത് ചേർത്ത് വായിക്കുക. അക്കാലത്തൊന്നും അത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കില്ല. ഇപ്പോൾ പറയുന്നു 2020 ജനുവരിയിൽ ഇന്റലിജൻസ് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയ വിഷയമാണ് എന്ന്. പിന്നെ എന്തേ നടപടിയെടുത്തില്ല? സിനിമാ താരം ശ്രീനിവാസൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത 3-ൽ 2 പേരും ഫ്രോഡുകളാണെന്ന് കരുതിയതാകുമോ? ഏതായാലും ആ പ്രതികരണത്തിലൂടെ ശ്രീനിവാസൻ കുടുക്കിലാകുന്ന മട്ടാണ്. 1.5 കോടിക്കാണ് ഇര മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. കണ്ണടച്ചാൽ ഇരുട്ടാകില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? പക്ഷെ ചിലവ വലിയ ദുരന്തത്തിലാകും കലാശിക്കുക. തങ്ങൾ പറയുന്നത് പോലെ എല്ലാം ചെയ്യാത്തവരെ അവർ അംഗീകരിക്കില്ല. ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നതോ അഭിമന്യുവിന്റെ കൊലപാതകിയെ പിടിക്കാതിരിക്കുന്നതോ വാര്യൻകുന്നനെ സ്വതന്ത്ര സമര ഭടനാക്കുന്നതോ ഒന്നും അവർക്ക് മതിയാവില്ല. അധികാരം പിടിക്കാൻ വേണ്ടി കൂട്ടുപിടിച്ച അവസാനം മുസ്ലിം ലീഗ് പറയുന്നതെല്ലാം അംഗീകരിക്കേണ്ട നിലയിലേക്ക് നിപതിച്ച കോൺഗ്രസിന്റെ വഴിയെ CPM സഞ്ചരിച്ചാൽ ആ ദുരന്തം തന്നെയാകും CPM-നെയും കാത്തിരിക്കുക.
വ്യവസായവും വിദ്യാഭ്യാസവും മരാമത്തും പഞ്ചായത്തും IT-യും അടക്കം മുന്തിയ എല്ലാ വകുപ്പുകളും ചോദിക്കുന്നത്ര മന്ത്രിസ്ഥാനവും വരച്ച വരയിൽ നിർത്തി കോൺഗ്രസിനോട് വാങ്ങുന്നത് കണ്ടപ്പോൾ കോൺഗ്രസിലെ തന്നെ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ളവർ പറഞ്ഞതാണ് കോൺഗ്രസിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയാകും ഉമ്മൻചാണ്ടിയെന്ന്. അതാണ് സംഭവിച്ചത്. ഒരു സമുദായത്തിനും തോന്നിയാസം പ്രവർത്തിക്കുവാൻ അനുവാദം കൊടുക്കുന്നതാകരുത് മതേതരത്വം. ജനം മറ്റു പാർട്ടികളെ നോക്കിപ്പോകും. നിയമസഭയിൽ അക്കൗണ്ട് പോലും തുറക്കാനാകുന്നില്ലെന്ന BJPയുടെ സ്ഥിതി എല്ലാ കാലത്തും തുടരണമെന്നില്ല. ലോക്സഭയിൽ വെറും 2 MP-മാരുണ്ടായിരുന്ന BJP ഭാരതം ഭരിക്കുന്ന പാർട്ടിയായതും ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം വലിയ അളവ് BJPക്കാരായതും BJPയുടെ നേതൃത്വത്തിന്റെ വൈഭവമോ പാർട്ടി മുൻപോട്ട് വെച്ച പരിപാടികളുടെ മേന്മയോ അല്ലെന്നും ഭരിച്ചിരുന്ന പാർട്ടിക്കാർ ഹൈന്ദവരുടെ താല്പര്യം സംരക്ഷിക്കുന്നില്ലെന്ന് മാത്രമല്ല മറ്റുള്ളവരെ അതിരുകടന്ന് സഹായിക്കുന്നുവെന്ന് ചിന്തിക്കുന്ന വിധത്തിലുള്ള നടപടികൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. ജനജീവിതം ഏറെ ദുസ്സഹമായിട്ടും അവർക്ക് തുടർഭരണം കിട്ടുന്നതും ഈ ചിന്ത കൊണ്ടാണ്. അവർക്ക് പകരം കോൺഗ്രസോ CPMോ ആയിരുന്നു നാട് ഭരിക്കുന്നതെങ്കിൽ ഇന്ന് സംഭവിക്കുന്ന ഏത് കാര്യവും ഉണ്ടാകില്ലായിരുന്നുവെന്ന് സംശയിക്കുന്നവർക്ക് ഉത്തരമൊന്നും കിട്ടാനില്ല. സാമ്പത്തിക നയങ്ങൾ നോക്കുമ്പോൾ അതാണ് അവസ്ഥ. കേരളത്തിലെ റബ്ബർ കർഷകനെ ഇന്നത്തെ നിലയിലാക്കിയതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും കോൺഗ്രസിന് കൈ കഴുകാനാകുമോ? ഒപ്പമുള്ളവരെല്ലാം കൂടാരം വിടുന്നതിന് മുമ്പ് ചിന്തിച്ചാൽ നല്ലത്. മറ്റ് എല്ലാ തീവ്രവാദങ്ങളെയും കാൾ ഭീകരമാണ് ജിഹാദികൾ. അവർ ഭീഷണിപ്പെടുത്തും, കാത്തിരുന്ന് ആക്രമിക്കും, പ്രകോപിപ്പിക്കും. ആരെയും കടന്നാക്രമിച്ച് റേറ്റിംഗ് കൂട്ടുന്ന മാധ്യമങ്ങൾക്ക് ഭയമായി തുടങ്ങി. അവരുടെ റിപ്പോർട്ടിങ്ങിലും ചർച്ചകളിലുമെല്ലാം ഈ ഭീതി വായിച്ചെടുക്കാനാകും. അതിന്റെ കൂടി വീറ് അവർക്കെതിരെ നിലപാട് എടുക്കുന്നവർക്കെതിരെ കാണിക്കുകയും ചെയ്യും. തലസ്ഥാനത്ത് ഒക്ടോബർ 4-ന് സെക്രട്ടേറിയറ്റ് കവാടത്തിൽ ജിഹാദിനെതിരെ ക്രൈസ്തവ സംരക്ഷണ സമിതിയുടെ ഒരു സത്യാഗ്രഹം നടന്നു. ഒരു സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ പിന്തുണയില്ലാതെ ഒന്നിച്ചു വന്നവരുടെ പ്രതിഷേധം. 350 പേർ എത്തുമെന്ന് കരുതിയ സമരത്തിൽ പങ്കെടുക്കുവാൻ 1000-ഓളം പേർ വന്നു. സമുദായത്തിന്റെ വോട്ടിനായി ഓടി നടക്കുന്ന ഒരു ക്രൈസ്തവ നേതാവും സമരത്തിനെത്തിയില്ല. PC George മാത്രം. നേരത്തെ പോലീസ് അനുമതി വാങ്ങി നടത്തിയ സമരം നിയമമനുസരിച്ച് പ്രകടനം പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പ്രകടനവും ഒഴിവാക്കി. സെക്രട്ടേറിയറ്റ് കവാടത്തിൽ പ്രാർത്ഥനയും തങ്ങളുടെ വിഷയ അവതരണവും മാത്രമായി അവർ 1:30 വരെ ചിലവിട്ടു. ഈ സമരം നടക്കുമ്പോൾ 50ഓളം SDPIക്കാർ റോഡ് നിറഞ്ഞ് ട്രാഫിക് തടസ്സമുണ്ടാക്കി ക്രൈസ്തവ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി എത്തി. മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുകയായിരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു അത്?
ക്രൈസ്തവർ സമരത്തിന് അനുമതി ചോദിക്കുന്ന സമയം വരെ അത്തരമൊരു സമരത്തിന് പോലീസ് അനുമതി കൊടുത്തിരുന്നില്ല. ഈ സമരം ഉണ്ടെന്നറിഞ്ഞ് നടത്തിയ ഫാസിസ്റ്റ് ഭീഷണി, ഇതാണ് ചിലർ കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന മതേതരത്വം. ക്രൈസ്തവർ നടത്തിയ പ്രതിഷേധ സമരം ദീപിക ഒഴികെ ഒരു മുഖ്യധാര പത്രവും കണ്ടില്ല. ഇസ്ലാമോഫോബിയ ആയതുകൊണ്ടാണ് ആ ബഹിഷ്കരണമെന്ന് അവർ സംശയിക്കുന്നു. ചിലർ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പ്രസിദ്ധീകരിച്ചു കണ്ടു. വായനക്കാർക്കിടയിൽ ചലനമുണ്ടായി എന്ന തിരിച്ചറിവാകും കാരണം. തങ്ങൾക്കെതിരെ പറയുന്ന ആരെയും അവർ ഭീഷണിപ്പെടുത്തും. മുസ്ലിം ലീഗിന് സൗമ്യനായ നേതാവ് MK Muneer താലിബാനെതിരെ പോസ്റ്റിട്ടതിന് കിട്ടിയ ഭീഷണി കണ്ടതല്ലേ? ജോസഫ് മാഷിന്റെ അനുഭവം കാത്തിരിക്കുന്നു എന്നായിരുന്നു ഭീഷണി. പോസ്റ്റ് പിൻവലിക്കുവാൻ വരെ ആവശ്യപ്പെട്ടു. അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിലും പിന്നീട് ഇതുവരെ അത്തരം പോസ്റ്റൊന്നും വന്നു കണ്ടില്ല. അതാണ് അവരുടെ ലക്ഷ്യവും. ഭാരതത്തിനെതിരെ നാർക്കോട്ടിക് ജിഹാദ് ആരംഭിച്ചവരുടെ ആദ്യ ലക്ഷ്യവും ഇന്ത്യൻ സേനയിലെ ധീരരായ പഞ്ചാബിലെ യുവാക്കളെ മയക്കുമരുന്നിൽ കുടുക്കി നശിപ്പിക്കുക എന്നതായിരുന്നു എന്ന വാദവുമുണ്ട്. പഞ്ചാബിൽ മയക്കുമരുന്നിനെതിരെ നിലപാടെടുത്തിരുന്നവരെ കേരളത്തിലെത്തി കുടുക്കിയവരാണ് നാർക്കോട്ടിക് മാഫിയാക്കാർ. അവരുണ്ടാക്കിയ നീതിക്ക് വേണ്ടിയുള്ള സമരത്തിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്കൂൾ കുട്ടികൾ വരെ നിരന്നത് കണ്ടവർക്ക് ആരാണ് പിന്നിലെന്ന് വ്യക്തമായതുമല്ലേ? മാധ്യമങ്ങളുടെ അഴിമതിക്ക് ലോകത്തിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. കാശ് മേടിച്ചുള്ള വാർത്തകൾ, ബ്ലാക്ക് മണിയുടെ വെളുപ്പിക്കൽ, തീവ്രവാദ സംരക്ഷണം, ദേശദ്രോഹപരമായ പ്രവർത്തികൾ, റേറ്റിംഗ് കൂട്ടാൻ കണക്കിലെ തട്ടിപ്പുകൾ തുടങ്ങി ഇന്ത്യയിലെ മാധ്യമങ്ങൾ നടത്തുന്ന സത്യസന്ധമായ പത്രപ്രവർത്തനത്തിന് നിരവധി ഉദാഹരണങ്ങളെയാണ് ഈ വാർത്ത സെപ്റ്റംബർ 18-ന് പുറത്തു വന്നത്. കേരളത്തിലെ പ്രമുഖ ചാനലുകളിൽ ഇപ്പോൾ നടക്കുന്ന അന്തിച്ചർച്ചയുടെ നിലവാരം ഭീവത്സമാവുകയാണ്. ഒരു കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പിതൃത്വം വരെ വിഷയമാക്കിയ ഒരു നിഷ്പക്ഷ നിരീക്ഷകർ. ഏതായാലും അച്ഛന്മാരെയും മെത്രാന്മാരെയും കുറിച്ച് പറയുന്നത് പോലെയല്ല സംഭവം കോടതിയിൽ കേസായി എന്നാണ് വാർത്ത. ആങ്കറും നിരീക്ഷകനും ചാടി മാപ്പും പറഞ്ഞു. സന്യാസ സഭയ്ക്കുള്ളിൽ തോന്നിയാസം ജീവിക്കുന്നതിനുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോലും വാദിക്കുന്ന ചാനലും ആങ്കറും എല്ലാം കുടുക്കിലായിട്ടുണ്ട്. ഇവരുടെ ചാനലിലുണ്ടായ സ്ത്രീ പീഡനത്തിന്റെ കഥകളും പുറത്തു വരുന്നു. ആവേശമൂത്ത് പറഞ്ഞവ മറ്റ് ചാനലുകാരെയും ശ്വാസം മുട്ടിക്കുന്നതായിരുന്നു. അവരും രംഗത്തിറങ്ങി. അതോടെ പല മുഖ്യധാര ചാനലുകളിലെയും അവതാരകരെ കുറിച്ചും പ്രത്യേകിച്ചും അന്തിച്ചർച്ച നടത്തുന്നവരെ കുറിച്ച് വല്ലാത്ത നിരീക്ഷണങ്ങളുണ്ടായി. ആങ്കർ കൂടിയായ ഒരു മാധ്യമ ഉടമ പറഞ്ഞത് ചില ചാനലുകളിലെ ആങ്കർമാരെയും കള്ളും കൊടുത്ത് കയറ്റുവിടുന്നു എന്നാണ്.
ചാനലുകളുടെ പേരും പറഞ്ഞു. ഒരു ആങ്കറെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്താകും ചോദിക്കുക, പറയുക എന്ന് ആർക്കും പറയാനാകില്ല എന്നാണ് പറഞ്ഞത്. പണ്ടൊരിക്കൽ ക്രൈസ്തവരുടെ അനാഥ മന്ദിരങ്ങളിലെ കുട്ടികളുടെ പിതൃത്വത്തെക്കുറിച്ചും വിവാഹം കഴിക്കാത്ത വൈദികരെ കുറിച്ചുമെല്ലാം ഇദ്ദേഹം ചോദിക്കുന്നത് കേട്ടപ്പോൾ തോന്നിയതാണ് ഇങ്ങനെ. ചാനൽ ചർച്ച കാണുന്ന പലർക്കും തോന്നിപ്പോകാവുന്ന സന്ദേഹമാണത്. ഇവരെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അവരോട് എന്താ ഇത്ര വിധേയത്വം? കേരളത്തിൽ അടുത്ത കാലത്ത് പുറത്തു വന്ന ചില തട്ടിപ്പുകളിൽ അവരുടെ ചാനലിലെ റിപ്പോർട്ടർ ഉൾപ്പെട്ട കാര്യം പുറത്തു പറഞ്ഞതിനെ തുടർന്നാണ് ഈ ചർച്ചകൾ ഉണ്ടായത്. അവരും സ്തുതിപാഠകരും ശത്രുക്കളും അന്തിച്ചർച്ചയുടെ ബാക്കി സോഷ്യൽ മീഡിയയിലും തുടർന്നു. ഓരോ ചാനലുകളിലെയും ചർച്ചാ വിഷയം നിർണയിക്കുന്നതിന് പിന്നിലെ കാരണങ്ങളും ഇവർ പുറത്തുവിട്ടു. മിക്കവരും എല്ലാ ചാനലും പ്രവർത്തിച്ചവരായതുകൊണ്ട് ഉള്ളറ കഥകൾ അറിയാം. കർഷക സമരത്തിലേക്ക് BJP നേതാവിന്റെ പുത്രൻ വാഹനമോടിച്ചു കയറ്റിയെന്ന BJP മുതലാളിയുടെ ചാനലിലെ ചർച്ച താലിബാൻ ഇന്ന് എന്ന വിഷയത്തെക്കുറിച്ചായത് ജമാഅത്തെ ചാനലിൽ ഇപ്പോൾ അഭയം തേടിയ മിടുക്കന് ഇഷ്ടമായില്ല. യജമാനനോടുള്ള കൂറ് തെളിയിക്കാൻ അദ്ദേഹം ട്വിറ്ററിൽ അതിനെ ചോദ്യം ചെയ്തു. ഈ കഥാപാത്രം മറ്റൊരു ചാനലിലായിരുന്നപ്പോൾ ഹീനമായി വിമർശിച്ച ചാനലിലായിരുന്നു ഇപ്പോൾ അഭയം തേടിയിട്ടുള്ള ചാനൽ. അപ്പോഴാണ് അദ്ദേഹം തുടക്കം കുറിച്ച ചാനലിൽ ഉണ്ടായിരുന്ന കാലം മുതൽ പിന്നീടായിരുന്ന ചാനലുകളിലെ എല്ലാം നടത്തിയിട്ടുള്ള മഹാകാര്യങ്ങളുടെ കേട്ടിട്ടില്ലാത്ത കഥകൾ വന്നത്. ചാനൽ ചർച്ചകളുടെ നിലവാരം കൂട്ടാൻ ഈ വിഴുപ്പലക്കൽ കാരണമായെങ്കിൽ.